നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Purathur പഞ്ചായത്തിൽ വിജയാഘോഷത്തിൽ സംഘർഷം. നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Purathur panchayat 13-ാം വാർഡിൽ UDF വിജയാഘോഷത്തിലാണ് LDF പ്രവർത്തകനെ ആക്രമിച്ചതായി പറയുന്നത്. അതേസമയം UDF announcement വാഹനത്തിന് നേരെ LDF പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുകയായിരുന്നെന്ന് UDF നേതൃത്വവും പറയുന്നു.
ഇന്നലെ ഉച്ചയോടെയാണ് മുരിക്കുംപാട് 13-ാം വാർഡിൽ UDF വിജയാഘോഷത്തിനിടെ അക്രമമുണ്ടായതായി പറയുന്നത്. LDF പ്രവർത്തകൻ കുറുപ്പഞ്ചേരി സജീവിനാണ് പരിക്കുപറ്റിയത്.
ഇന്നലെ പുറത്തൂർ 13-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി വിജയിച്ച വിജയാഘോഷ പരിപാടിയിൽ നമ്മളുടെ കൂടെ പ്രവർത്തിച്ച അവിടുത്തെ സ്ഥാനാർത്ഥിയായ രജി തയ്യത്ത് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുടെ വീട്ടിലും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ച സ്ത്രീകളുടെ അവിടെ സമീപത്തുള്ള തന്നെ മല്ലിക ഷീജ എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ ആണുങ്ങളാരും ഇല്ലാത്ത വീടാണ്. ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരാങ്ങളയാണുള്ളത്, പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത കുട്ടിയാണ്. അവരുടെ വീട്ടിൽ വന്നിട്ട് ആൾക്കാർക്ക് കേൾക്കാൻ പറ്റാത്ത അസഭ്യങ്ങൾ വിളിച്ചു പറയുകയും അവരുടെ വീടൊക്കെ തകർക്കും എന്ന് പറയുകയും അത് അറിഞ്ഞതിന് ശേഷം നമ്മളെ പ്രവർത്തകരോട് വിവരം പറഞ്ഞ് പ്രവർത്തകർ വന്നപ്പോൾ അവിടെ ഉണ്ടായുള്ള സംഘർഷം, ആ സംഘർഷത്തിൽ നമ്മുടെ പ്രവർത്തകനായ കുറുപ്പഞ്ചേരി സജീവ് എന്ന ആൾക്ക് പരിക്ക് പറ്റുകയും അവരെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ചെയ്ത്. അതിൽ രണ്ട് പേരെ ഇവിടെ അപ്പം തന്നെ CI ഒക്കെ വന്നിട്ട് രണ്ട് പേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ സ്റ്റേഷനിലുണ്ട്. ഇനിയും രണ്ട് പേരെയും കൂടി കിട്ടാണ്ട്. നിരന്തരം അവിടെ മദ്യവും കഞ്ചാവും അവിടുത്തെ ഒരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു പ്രവർത്തകരാണ് ഈ UDFന്റെ പ്രവർത്തകർ.
നമ്മൾ ഇവരെ പ്രവർത്തകരുടെ കരച്ചിലൊന്നും കേട്ടിട്ട് ഞങ്ങൾ ഓടിച്ചെന്ന് അവിടെ. അപ്പോൾ ഇവർ 4 ആൾക്കാർ നല്ല മദ്യപിച്ചിട്ട് ഇവരെ വീടുകളിലേക്ക് കയറി അനാവശ്യങ്ങളും ഇതൊക്കെ പറയും. അപ്പോൾ അത് ചോദ്യം ചെയ്യുന്ന ഇടയിൽ ഒരാൾ എന്നെ വന്നെന്റെ കോളർ പിടിച്ച് വലിച്ച് താഴ്ത്തിട്ട് അതിലെന്റെ കൈ ഇവിടുന്ന് ഊരി ഇതായി. അങ്ങനെ നേരെ ആസ്പത്രിയിൽ വന്ന് ഒരു 3 ആഴ്ച റെസ്റ്റ് എടുക്കണ്ടായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ഒരു 2 മണി ആയിക്കണ്. വീട്ടിലെ ഓരോ അനാവശ്യങ്ങൾ പറയുക, ഇവരങ്ങനെ കൈയും കാൽ ഇറങ്ങിയാൽ കൈയും കാലടിച്ച് മുറിക്കും, ഇങ്ങോട്ട് വരും കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ 2 ദിവസം മുമ്പ് ഇവർ മെസ്സേജ് അയച്ചിരിക്കണ്, വീടുകൾ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വീടുകൾ കയറി തമർത്തും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, തകർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് അവർ ഇത് ഈ പ്രശ്നമായ കാരണം അത് സ്ക്രീൻഷോട്ട് എടുത്ത് കളഞ്ഞിരിക്കണം. ഇവർ പൊതുവേ അവർ അവിടെ നാട്ടിലൊരു പ്രശ്നക്കാരാണ് ഈ UDFന്റെ അവർ. മണൽ മാഫിയയും കള്ളും കഞ്ചാവും ഒക്കെ കൂടിയായിട്ട് നാട്ടിലൊരു എപ്പോൾ നോക്കിയാലും ഒരു നിരന്തരം പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്.
സംഭവത്തെ തുടർന്ന് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. LDF പ്രവർത്തകരാണ് UDF announcement വാഹനത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് UDF നേതൃത്വം പറയുന്നു.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൽ UDF വിജയിച്ചതിൽ അരിശം പൂണ്ട CPMൻ്റെ ഭാഗത്തു നിന്ന് വളരെ പ്രകോപനപരമായ നീക്കങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ UDFൻ്റെ ജാഥയിൽ അതിക്രമിച്ചു കടന്ന് മോട്ടോർ സൈക്കിളിൽ രണ്ട് യുവാക്കൾ ആ ജാഥയിൽ പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. അത് സംയമനത്തിൻ്റെ പാതയിൽ ഞങ്ങൾ കൈകാര്യം ചെയ്തു. അതിനുശേഷം വൈകിട്ട് 13-ാം വാർഡ് സ്ഥാനാർത്ഥിയുടെ എതിർ സ്ഥാനാർത്ഥിക്ക് വീട്ടിൽ രണ്ട് പ്രവർത്തകർ ചെന്ന് അസഭ്യം പറഞ്ഞു എന്ന ഒരു പരാതി ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി. ഇതുവരെയും പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. 24 മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കേണ്ട പ്രതികളാണ്. അതിൽ ഒരു ഏകദേശം 18 മണിക്കൂർ പിന്നിടുമ്പോഴും പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പോലീസാണ് ഇപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ പ്രകോപനം ഉണ്ടാക്കുന്നത്. ഇന്നലെ ജാഥയിൽ അനൗൺസ്മെൻറ്റ് വണ്ടിക്ക് നേരെ ഒരു പ്രകോപനവുമില്ലാതെ അക്രമമുണ്ടായി. ഗ്ലാസ് അടിച്ചു തകർത്തു. ഏകദേശം 25,000 രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. അതിൽ പോലീസ് കേസെടുത്തിട്ടില്ല ഇതുവരെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
സംഭവത്തെ തുടർന്ന് ഇന്ന് നടത്താനിരുന്ന വിജയാഘോഷത്തിന് അനുമതി നിഷേധിച്ചതായും പറയുന്നു. Vettam news, Tirur.